ഉപ്പുതറ സർക്കാർ ആശുപത്രിക്ക് അനുവദിച്ച പാലിയേറ്റീവ് കെയർ യൂണിറ്റ് വാഹനത്തിന് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ഉപ്പുതറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്.
വീടുകളിലെ കിടപ്പ് രോഗികളുടെ പരിചരണത്തിനായിട്ടാണ് സർക്കാർ ആശുപത്രികൾ തോറും പാലിയേറ്റീവ് കെയർ യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നത്. വിദൂര മേഖലകളിലുള്ള ആദിവാസി, തോട്ടം മേഖലയിൽ ഉൾപ്പെടെ പാലിയേറ്റീവ് സേവനം എത്തിക്കുന്നതിനായി മുൻപ് ഉപ്പുതറ അടക്കമുള്ള ആശുപത്രികളിൽ വാടക വാഹനങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് വിവിധ ആശുപത്രികൾക്കായി പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും തുക വകയിരുത്തി അഞ്ചോളം വാഹനങ്ങൾ അനുവദിച്ചത്. സർക്കാർ ആശുപത്രിക്ക് അനുവദിച്ച വാഹനം യുഡിഎഫ് പ്രവർത്തകർ മാലയിട്ട് സ്വീകരിച്ചു.
പശുപ്പാറ ബ്ലോക്ക് ഡിവിഷന്റെ കീഴിലാണ് ഈ സിഎച്ച്സി ഉൾപ്പെടുന്നത്. ഇവിടെ കിടപ്പ് രോഗികൾക്കായിട്ട് കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് നിലവിൽ വാഹനമില്ലായിരുന്നു. ഈ വിവരം നമ്മുടെ എംപിയെ ഉപ്പുതറയിലെ കോൺഗ്രസ് നേതൃത്വം അറിയിച്ചതിനെ തുടർന്ന് എംപിയുടെ ഫണ്ടിൽ നിന്നും 2023-24 ഫണ്ടിൽ നിന്നും നമുക്ക് ഈ സിഎച്ച്സിക്ക് വേണ്ടി ബൊലേറോ ജീപ്പ് അനുവദിച്ചിരിക്കുകയാണ്.
നിരവധിയായ അനവധി ആളുകൾ, കൂട്ടിക്കട തോട്ടം മേഖല തൊഴിലാളികൾ, കണ്ണമ്പടി വ്യാപാരി തുടങ്ങിയ ഗിരിവർഗ മേഖല ആളുകൾ, അങ്ങനെ കാർഷിക മേഖല കർഷക തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള പതിനായിരക്കണക്കിന് ആളുകൾ ആശ്രയമായി ആശുപത്രിക്ക് ഈ വണ്ടി ബഹുമാനപ്പെട്ട എംപി തന്നത് ഈ മേഖല ജനങ്ങൾക്കൊരു അനുഗ്രഹമാണ്.
ദുർഘടമായ പാതകളിൽ ഉൾപ്പെടെ അനായാസം സഞ്ചരിക്കാൻ സാധിക്കുന്ന ബൊലേറോ നിയോ വാഹനമാണ് ഉപ്പുതറ സർക്കാർ ആശുപത്രിക്ക് ലഭിച്ചത്. ആശുപത്രിയിൽ നാളുകളായി പാലിയേറ്റീവ് കെയർ യൂണിറ്റ് നേരിടുന്ന പ്രതിസന്ധിക്കാണ് വാഹനം ലഭിച്ചതോടെ പരിഹാരമായതെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു.
വളരെ ഒരു വർഷമായിട്ട് ഈ ആശുപത്രിയുടെ വാഹനം കണ്ടം ചെയ്ത് കിടക്കുകയായിരുന്നു. അവിടെ പ്രവർത്തനങ്ങളൊക്കെ അവതാളത്തിലായിരുന്നപ്പോൾ ഞാൻ ഇവിടുത്തെ ജനപ്രതിനിധികൾ പലരുമായിട്ട് സംസാരിച്ചു. അങ്ങനെ അരുൺ പരിപാട, അതുപോലെ തന്നെ നമ്മുടെ ബ്ലോക്ക് മെമ്പർ ഫ്രാൻസിസ്, അങ്ങനെ പല നേതാക്കന്മാരുമായിട്ട് സംസാരിച്ചു. അവരുടെ ശ്രമഫലമായിട്ട് ഈ ഒരു സ്ഥാപനത്തിന് നമുക്കൊരു ആംബുലൻസ്, ഒരു വാഹനം ലഭ്യമാക്കിയിരിക്കുകയാണ്.
യോഗത്തിൽ ആശുപത്രി മെഡിക്കൽ ഓഫീസർ കെ.ഇ. സെബാസ്റ്റ്യൻ, നേതാക്കളായ അഡ്വക്കേറ്റ് അരുൺ പൊടിപാറ, പി നിക്സൺ, ഷാൽ വെട്ടിക്കാട്ടിൽ, ഫ്രാൻസിസ് അറക്കപ്പറമ്പിൽ, സാബു വേങ്ങവേലി, സിനി ജോസഫ്, റോച്ചി സെലിൻ, ജോണി ഇടിഞ്ഞപുഴ, ആശുപത്രി ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.